സമുദായ മൈത്രി എത്ര വിലപ്പെട്ടതാണ്, മതേതരത്വം എത്ര വിലപ്പെട്ടതാണ്. അദ്ദേഹം സ്വന്തം നിലയിൽ മൈത്രി പരിപാടികൾ ഏറ്റെടുത്ത് നടത്തി. കാഞ്ഞങ്ങാട് പരിസര പ്രദേശങ്ങളിൽ ഒരു കാലത്ത് സമുദായങ്ങൾക്കിടയിൽ വിഘടനമുണ്ടാക്കാൻ അതിനിഷ്ടം പോലെ ആളുണ്ടല്ലോ, ഇണക്കി ചേർക്കാനല്ലേ ആളില്ലാത്തത്. ഒരു ദിവസം ഒരുത്തനൊരു നാവ് കൊണ്ട് ബോംബിട്ടാൽ ഈകേരളം ഇന്ന് എവിടെ എത്തി? നാവ് കൊണ്ട് ബോംബിട്ടാൽ സാധാരണ ബോംബിന് ഒരു പരിധി ഉണ്ടായിരിക്കും, ഇത്ര കിലോമീറ്റർ അതിൻ്റെ ആഘാതമുണ്ടാവുകയുള്ളൂ. നാവിൻ്റെ ബോംബിന് വല്ല പരിധിയുമുണ്ടോ? അത് സോഷ്യൽ മീഡിയയിലൂടെ പരന്ന്, ചാനലുകളിലൂടെ പരന്ന്, പത്രങ്ങളിലൂടെ പരന്ന് എത്രയോ നിഷ്കളങ്കരായ പാവപ്പെട്ട മനുഷ്യരുടെ ഹൃദയങ്ങളിൽ വെറുപ്പിൻ്റെ വൈറസുകൾ പരത്തുന്ന വിഷപ്രയോഗങ്ങൾ. ഇന്ത്യ ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് ഹെയ്റ്റ് സ്പീച്ചാണ്, വിദ്വേഷ പ്രസംഗം, ഹെയ്റ്റ് സ്പീച്ച്. അത് നിരോധിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. മുഹമ്മദ് ഹാജി സാഹിബിനെ പോലുള്ളൊരു മനുഷ്യനെ ഓർക്കുന്ന ഈ സദസ്സിൽ ഗവൺമെൻറ് അത് നിരോധിക്കണം. ആര് എവിടെ ഹെയ്റ്റ് സ്പീച്ച് നടത്തിയാലും അതിനെതിരെ കർശനമായി നടപടിയെടുക്കുമ്പോൾ മാത്രമേ രാജ്യത്തിൻ്റെ വിലപ്പെട്ട സമുദായ സൗഹൃദവും ദേശീയോദ്ഗ്രഥനവും കാക്കാൻ കഴിയുകയുള്ളൂ. അത് മനസ്സിലാക്കിയ നേതാവായിരുന്നു മുഹമ്മദ് ഹാജി.